കലിപ്പ് തീരാതെ ട്രംപ് ഇപ്പോൾ അമ്പത് ശതമാനം താരിഫാണ് ഇന്ത്യക്ക് മേൽ മേൽ ചുമത്തിയിരിക്കുന്നത്, അമ്പത് ശതമാനം തീരുവ. ഇതിനി കൂടും എന്ന് പറയുന്നുണ്ടല്ലേ?
അതായത് ഇപ്പം നടന്നതൊന്നും അത് സൂചനയാണ്, അല്ലെങ്കിൽ ട്രെയിലറാണ്, ഫുൾ പടം ഇറങ്ങാനുണ്ട് എന്നുള്ള സൂചനയാണ് ട്രംപ് ഇപ്പോൾ നൽകുന്നത്. അതിന് കാരണമുണ്ട്. കാര്യം ഇന്ത്യയെ ഏതെങ്കിലും തരത്തിൽ സമ്മർദ്ദത്തിലാക്കാൻ ഉദ്ദേശിച്ചാണ് ഇന്ത്യക്കെതിരെ ഇത്ര വലിയ ഒരു താരിഫ് പ്രഖ്യാപിച്ചത്.
ഉം.
അപ്പോൾ ട്രംപ് പ്രതീക്ഷിച്ചത് ഇത് കണ്ട് ഇന്ത്യ ഭയപ്പെട്ട് വിനീതദാസനായി വിനീത വിധേയനായി പിന്നെ ട്രംപിൻ്റെ ശരണാഗതനാകും മോദി എന്നാണ് അദ്ദേഹം കരുതിയത്. പക്ഷേ പറ്റിയില്ല, പണി പണി പാളി. റഷ്യയെ കൂടുതൽ ദുർബലമാക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ റഷ്യയെ സാമ്പത്തികമായി ഞെരുക്കാൻ ഉദ്ദേശിച്ചാണ് ഇന്ത്യക്കെതിരെ ഇത്തരത്തിൽ നികുതി പ്രഖ്യാപിച്ചത്.
ഉം.
അപ്പോൾ ഈ നികുതി ഭാരം ഭയന്ന് ഇന്ത്യ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് നിർത്തിവെക്കും.
ഉം.
അങ്ങനെ റഷ്യ സാമ്പത്തികമായി ഞെരുങ്ങുകയും ചെയ്യും, ഇന്ത്യ വരുതിയിൽ നിൽക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ട്രംപ് ഈ ചെയ്ത്ത് ഈ ചെയ്ത്തെല്ലാം ചെയ്തത്.
ഉം.
പക്ഷേ അതിൻ്റെ വിപരീത ഫലമാണ് ഉണ്ടായത്.
ഉം.
ഇന്ത്യ കൂടുതൽ റഷ്യയുമായി അടുക്കുകയും ചെയ്തു, അമേരിക്കയുമായി അകലുകയും ചെയ്തു.
ഉം.
അപ്പോൾ സ്വാഭാവികമായും ട്രംപ് ഇതുമായി ബന്ധപ്പെട്ട് വല്ല വല്ലാത്ത അസ്വസ്ഥതയിലാണ് എന്നുള്ളത് ഉറപ്പാണ്.
ഉം. ഉം.
അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായി. ട്രംപിൻ്റെ ട്രംപിൻ്റെ വസതിയിൽ, ഔദ്യോഗിക വസതിയിൽ ഒരു സന്ദർശകൻ വന്നു. അയാൾ അയാൾ പോളണ്ടിൻ്റെ പ്രസിഡൻറ്റ് കരോൾ നവറോസ്കി, അദ്ദേഹം ഔദ്യോഗിക സന്ദർശനത്തിന് വന്നതാണ്.
ഉം. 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 ആ.
അപ്പോൾ ഈ രാജ്യ നേതാക്കളൊക്കെ വരുമ്പോൾ ഈ വൈറ്റ് ഹൗസിൻ്റെ നടപടിക്രമം അനുസരിച്ച് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം രണ്ടുപേരും കൂടി പങ്കെടുക്കുന്നൊരു വാർത്താ സമ്മേളനം ഉണ്ടാവും.
ഉം.
അപ്പോൾ അതിൽ പോളണ്ടിൽ നിന്ന് വന്ന ഒരു മാധ്യമപ്രവർത്തകൻ ഇദ്ദേഹത്തോട് ചോദിച്ചു, അതായത് ഈ Russian president Vladimir Putin China ചൈനയിലാണ് ഇപ്പോഴുള്ളത്.
ആ.
മറ്റേ ഷാങ്ഹായ് ഉച്ച സഹകരണ ഉച്ചകോടിക്ക് ശേഷം അവിടെ അവിടെ സൈനിക പരേഡിൽ അദ്ദേഹം അതിൽ അതിൽ ഒരു പ്രത്യേക ക്ഷണിതാവായിട്ട് പങ്കെടുത്തു. അതോടൊപ്പം തന്നെ നോർത്ത് കൊറിയയുടെ നേതാവ് കിം ജോങ് ഉന്നും അവിടെ ഉണ്ടായിരുന്നു.
അതെ.
അപ്പോൾ ചൈനയുടെ സാന്നിധ്യം, ചൈനയുടെ മണ്ണിൽ പുടിൻ വളരെ വലിയ ശക്തിശാലിയായി നിൽക്കുന്നു, വലിയ പ്രതാപശാലിയായി നിൽക്കുന്നു.
ഉം.
അപ്പോൾ പുടിൻ ഒരു തരത്തിലും അസ്വസ്ഥനാകുന്നില്ല. അമേരിക്ക ഇത്തരത്തിൽ വലിയ നടപടികൾ എടുക്കുന്നു, ഉക്രൈനുമായിട്ടുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി റഷ്യക്കെതിരെ വലിയ നടപടികൾ എടുക്കുന്നു. പക്ഷേ അതിൻ്റെ ഒന്നും ഒരു ഒരു പ്രശ്നവും പുടിൻ അനുഭവിക്കുന്നില്ല. അപ്പോൾ റഷ്യക്കെതിരെ കൂടുതൽ നടപടികൾ നിങ്ങൾ എടുക്കുന്നില്ലേ എന്ന് ഈ പോളണ്ടിൽ നിന്ന് വന്ന മാധ്യമപ്രവർത്തകൻ ചോദിച്ചു.
ഉം. ഉം.
കാര്യം നേരത്തെ റഷ്യക്കെതിരെ അമേരിക്ക സാമ്പത്തിക ഉപരോധം പ്രഖ്യാപിച്ചിരുന്നു.
ഉം.
അതിൻ്റെ ഫലമായിട്ടാണ് റഷ്യക്ക് ക്രൂഡ് ഓയിൽ മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നത്.
ഉം.
അപ്പോഴാണ് ഇന്ത്യ അവിടെ നിന്ന് പോയി ക്രൂഡ് ഓയിൽ വാങ്ങിക്കുകയും ഇപ്പോഴത്തെ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയതും ചെയ്തത്.
ഉം.
അപ്പോൾ ആ ഒരു നടപടി കഴിഞ്ഞാൽ പിന്നീട് യാതൊരു നടപടിയും റഷ്യക്കെതിരെ അമേരിക്ക എടുത്തിട്ടില്ല. അപ്പോൾ അതെന്തുകൊണ്ട്, നിങ്ങൾ എന്തുകൊണ്ട് റഷ്യക്കെതിരെ നടപടി എടുക്കുന്നില്ല എന്ന് ഈ പോളണ്ടിൽ നിന്ന് വന്ന മാധ്യമപ്രവർത്തകൻ ട്രംപിനോട് ചോദിച്ചു.
ഉം.
അപ്പോൾ ട്രംപ് കൊടുത്ത മറുപടിയാണ്, നിങ്ങൾ ഇന്ത്യക്കെതിരെ കൊടുത്ത ഒന്നാം ഘട്ട രണ്ടാം ഘട്ട പിന്നെ താരിഫ് അതിപ്പോൾ ട്രംപ് വിശേഷിപ്പിക്കുന്നത് ഉപരോധം എന്നാണ്.
ഉം. അത് ശരി.
സാമ്പത്തിക ഉപരോധം.
ഉം.
ഇന്ത്യക്കെതിരെ പ്രഖ്യാപിച്ച രണ്ടാം ഘട്ട ഉപരോധം നിങ്ങൾ കണ്ടില്ലേ, വേണ്ടി വന്നാൽ മൂന്നാം ഘട്ടവും കാണേണ്ടി കണ്ടാലേ മതിയാകുള്ളൂ, അതായത് മൂന്നാം ഘട്ടം കണ്ടാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളതാണ് ട്രംപിൻ്റെ ചോദ്യം.
ഉം. ഉം. ഉം.
അതായത് അതിൻ്റെ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്, ഇന്ത്യക്കെതിരെ അൻപത് ശതമാനം വരെ നികുതി പ്രഖ്യാപിച്ചിട്ടും ഇന്ത്യ ഒരു വിധത്തിലും അമേരിക്കയ്ക്ക് വഴങ്ങിക്കൊടുക്കുന്നില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും കൂടുതൽ കടുത്ത നടപടികളിലേക്ക് അമേരിക്ക കടക്കും എന്നുള്ളതാണ്. അതിന് കാരണവുമുണ്ട്, ഇപ്പോൾ പറയാൻ ന്യായീകരണമുണ്ട്. ഇന്ത്യ കൂടുതലായിട്ട് റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങിക്കാൻ തന്നെയാണ് തീരുമാനം.
അതെ. അതെ.
ഇനി അമേരിക്കയ്ക്ക് വേണ്ടിയിട്ട് യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യുന്നില്ല. എന്തിനു വേണ്ടിയിട്ടാണോ അമേരിക്ക ഈ നികുതി പ്രഖ്യാപിച്ചത്, അതിന് എതിരായിട്ടുള്ള നടപടി സ്വീകരിക്കാനാണ് ഇന്ത്യ നീങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിൽ ട്രംപ് കൂടുതൽ നികുതി പ്രഖ്യാപിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ചൈനയ്ക്കെതിരെ ട്രംപ് ആദ്യം പ്രഖ്യാപിച്ച ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് ശതമാനം നികുതിയാണ്.
ഉം.
പിന്നീട് ചൈനയുമായിട്ടുള്ള ഒത്തുതീർപ്പ് ധാരണ പ്രകാരം നിലവിൽ അത് മുപ്പത് ശതമാനത്തിലേക്ക് ചുരുക്കിയിരുന്നു. അപ്പോൾ ഇന്ത്യക്കെതിരെ അൻപത് ശതമാനമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചത്.
ഉം. ഉം.
ചൈനയ്ക്കെതിരെ ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ശതമാനം വരെ നികുതി പ്രഖ്യാപിക്കാൻ ഒരു മടിയും കാണിക്കാതിരുന്ന ട്രംപിന് ഇന്ത്യക്കെതിരെ വേണമെങ്കിൽ നിഷ്പ്രയാസം അൻപത് എന്നുള്ളത് നൂറോ നൂറ്റി പത്തോ നൂറ്റി ഇരുപതോ ആക്കാനായിട്ട് ഒരു മടിയും ഉണ്ടാകില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്.
ഉം. ഉം.
അപ്പോൾ ആ തരത്തിൽ ഉള്ള നിലപാടിലേക്ക് ട്രംപ് പോകും എന്നുള്ളൊരു സൂചനയാണ് ഇപ്പോൾ വന്നത്.
ഉം.
ഇപ്പോൾ ട്രംപ് അതിന് ന്യായീകരണവും കൂടി പറയുന്നുണ്ട്. അതായത് ഉക്രൈനുമായിട്ടുള്ള സംഘർഷം തുടങ്ങുന്നതിന് മുൻപ് ഇന്ത്യ റഷ്യയിൽ നിന്ന് ഏതാണ്ട് രണ്ട് ശതമാനം മാത്രമേ എണ്ണ വാങ്ങുന്നുണ്ടായിരുന്നുള്ളൂ.
ഉം. ഉം. ഉം.
ഇപ്പോൾ ഏതാണ്ട് ഇന്ത്യയുടെ ആവശ്യത്തിൻ്റെ പകുതി പകുതിയോളം തന്നെ എണ്ണ റഷ്യയിൽ നിന്നാണ് വാങ്ങുന്നത്. ഏതാണ്ട് നാൽപ്പത്തഞ്ച് ശതമാനം ക്രൂഡ് ഓയിൽ റഷ്യയിൽ നിന്നാണ് കൊണ്ടുവരുന്നത്.
ഉം. ഉം.
ഇങ്ങനെ ബില്യൺ കണക്കിന് ഡോളറാണ് ഇന്ത്യ റഷ്യക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ അത് റഷ്യ അവരുടെ യുദ്ധ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെലവാക്കുന്നു, ഉക്രൈനെതിരെയുള്ള സംഘർഷത്തിൽ ചെലവാക്കുന്നു.
ഉം.
ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ ഉദ്ദേശിച്ചാണ് ഇന്ത്യക്കെതിരെ ഇത്തരത്തിൽ താരിഫ് ഏർപ്പെടുത്തിയത് എന്നുള്ളതാണ് ട്രംപിൻ്റെ വാദം. ഇനി ഇന്ത്യ ഇത്തരത്തിൽ നിലപാടുകളിലേക്ക് പോയാൽ അതിൻ്റെ പ്രത്യാഘാതം ഇന്ത്യ നേരിടേണ്ടി വരും എന്ന് ആണ് ട്രംപ് പറയുന്നത്. അതേപോലെ എന്താണ് ഇനി ട്രംപ് ഇനി മനസ്സിൽ കണ്ടിരിക്കുന്നത് നമുക്കറിയില്ല. ഒരു കാര്യം ഉറപ്പാണ്, ഇന്ത്യ ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ നിലപാട് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ഇന്ത്യ ഇന്ത്യക്ക് രാജ്യത്ത് ആവശ്യമുള്ള എണ്ണയുടെ എൺപത്തിയേഴ് ശതമാനത്തോളം നമുക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവരിക അല്ലാണ്ട് വേറെ നിവൃത്തിയില്ല.
ഉം.
കാര്യം ഇന്ത്യക്ക് എണ്ണ നിക്ഷേപങ്ങളില്ലാത്ത ഒരു രാജ്യമാണ്.
ഉം. ഇല്ല. ഉം.
അല്ലെങ്കിൽ നമ്മൾ ഇതുവരെ അതിനെക്കുറിച്ച് കണ്ടെത്തൽ നടത്തിയിട്ടില്ല. നമ്മൾ പര്യവേഷണമൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് അത് വിജയകരമാക്കി ഇതുവരെ എത്താൻ സാധിച്ചിട്ടില്ല.
ഉം. ഉം.
അപ്പോൾ നമുക്ക് മിഡിൽ ഈസ്റ്റിലുള്ള രാജ്യങ്ങളിൽ നിന്ന്, അതായത് ഖത്തർ, സൗദി പോലുള്ള രാജ്യങ്ങളിൽ നിന്നാണ് നമ്മൾ എണ്ണ കൊണ്ടുവന്നിട്ടിരുന്നത്. പക്ഷേ റഷ്യക്കെതിരെ ഉപരോധം പ്രഖ്യാപിച്ചതോടുകൂടി യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം ഈ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ നിന്ന് എണ്ണ വാങ്ങാൻ തുടങ്ങിയതോടുകൂടി നമുക്ക് ലഭ്യത വല്ലാണ്ട് കുറഞ്ഞു. അപ്പോൾ അതാണ് റഷ്യ നമുക്ക് വലിയൊരു ഓഫർ വെക്കുന്നത്.
ഉം.
ഇപ്പോഴുള്ള വിപണി വിലയേക്കാൾ ഏതാണ്ട് പകുതിയോളം ഡിസ്കൗണ്ടിൽ ക്രൂഡ് ഓയിൽ തരാം.
ഉം.
അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമുക്ക് എൺപത്തിയേഴ് ശതമാനം ക്രൂഡ് ഓയിൽ വിദേശത്തുനിന്ന് കൊണ്ടുവരിക നിവൃത്തിയുള്ളൂ.
ഉം.
രാജ്യത്തിൻ്റെ പൊതു സാമ്പത്തിക സ്ഥിതിയെയും അതേപോലെ രാജ്യത്തിൻ്റെ ഇന്ധന സുരക്ഷിതത്വത്തെയും കരുതി നമ്മൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാൻ തുടങ്ങി എന്നുള്ളതാണ് വിദേശകാര്യ മന്ത്രാലയം ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. അത് മാത്രമല്ല, ഒരു പരമാധികാര രാഷ്ട്രത്തിന് എന്ത് ചെയ്യണം, എവിടെ നിന്ന് ഇന്ധനം വാങ്ങണം, ആരുമായി ഇടപാട് നടത്തണം എന്നുള്ളത് തീരുമാനിക്കാനുള്ള പരമാധികാരം ഓരോ പരമാധികാ ഓരോ പരമാധികാര രാഷ്ട്രത്തിനുമുള്ളതാണ്.
വ്യക്തമാക്കിയത്. ഉം.
അവിടെ മറ്റൊരാൾ കൈകടത്തുന്നത് ശരിയല്ല, അത് ന്യായമല്ല എന്നുള്ളൊരു നിലപാടാണ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയത്.
ഉം. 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 ഉം.
ഏതായാലും ട്രംപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ഫോണിൽ സംസാരിച്ചു. ആ സമയത്ത് ഇക്കാര്യത്തിൽ എന്താണ് തൻ്റെ മനസ്സിലിരിപ്പ് എന്ന് ട്രംപ് നേരത്തെ തന്നെ മോദിയോട് പറഞ്ഞിരുന്നത്. അതായത് പാകിസ്ഥാൻ എനിക്ക് വേണ്ടി നോബൽ സമ്മാനത്തിന് ശുപാർശ ചെയ്യുന്നുണ്ട്. പക്ഷേ മോദി അക്കാര്യത്തിൽ ഒരു സുഖിപ്പിക്കലിനും നിന്നു കൊടുത്തില്ല.
ഉം.
ഇത്തരത്തിൽ ശുപാർശ ചെയ്യും ചെയ്യുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ മോദി ഒന്നും വിട്ടു പറഞ്ഞില്ല.
ഉം.
അപ്പോൾ ഇതിൻ്റെയും കൂടി ദേഷ്യം തീർക്കാനാണ് ട്രംപ് ഇന്ത്യക്കെതിരെ തെരഞ്ഞു പിടിച്ച് ആക്രമിച്ചത്. അതിനെ നയതന്ത്ര വിദഗ്ധർ പറയുന്നുണ്ട്.
ഉം.
കാര്യം ഇപ്പോഴും റഷ്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ വാങ്ങിക്കുന്നത് ചൈനയാണ്. അപ്പോൾ ചൈനയ്ക്കെതിരെ ചുമത്താത്ത നികുതി എന്തുകൊണ്ട് ഇന്ത്യക്കെതിരെ ചുമത്തി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ കാരണം ട്രംപിൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങളാണ്.
ഉം.
കാരണം ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ താൻ ഇടനിലക്കാരനായി, ആ വെടിനിർത്തൽ കരാർ താൻ മൂലമാണ് ഉണ്ടായത് എന്നുള്ളത് ഇന്ത്യ ഒരു വേദിയിലും അംഗീകരിച്ചു കൊടുത്തില്ല.
ഉം. ഉം.
പക്ഷേ ട്രംപ് വിശ്വസിച്ചിരുന്നത് ഇന്ത്യ ഇക്കാര്യത്തിൽ ട്രംപിന് അനുകൂലമായി നിലപാടെടുക്കുമെന്നുള്ളതാണ്.
ഉം.
താൻ പറ്റിക്കപ്പെട്ടു, ചതിക്കപ്പെട്ടു എന്നൊരു ചിന്തയിലാണ് ഇപ്പോൾ ട്രംപ് ഉള്ളത്.
ഉം.
കാര്യം ഈ കാര്യത്തിൽ താൻ വലിയ കാര്യത്തെ ഇടപെട്ടു, മോദീനെ അടക്കം വിളിച്ചു. പക്ഷേ മോദി ഒരു കാരണവശാലും തൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ കൂട്ടു നിൽക്കുന്നില്ല. അപ്പോൾ ഈ തരത്തിലുള്ള പ്രതികാര നടപടിയുടെ ഭാഗമായിട്ടാണ് ഇന്ത്യക്കെതിരെയുള്ള നടപടി എന്ന് ട്രംപ് ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഈ കാര്യത്തിലും ട്രംപിൻ്റെ നോബൽ സമ്മാന കാര്യത്തിലും റഷ്യയുമായിട്ടുള്ള ഇന്ധനം വാങ്ങൽ കരാർ സംബന്ധിച്ച് ഇന്ത്യ ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ പ്രതികാര നടപടികൾ, കൂടുതൽ പ്രതികാര നടപടികൾ തുടർന്നും ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല.